കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
കെഎസ്ടിയു കുറ്റിപ്പുറം ഉപജില്ലാ കമ്മിറ്റി വളാഞ്ചേരി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് എൻഎംഎംഎസ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. ചടങ്ങിൽ അക്കാദമി വിഭാഗം ചെയർമാൻ അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരീക്ഷ കെഎസ്ടിയു കുറ്റിപ്പുറം ഉപജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. അക്കാദമി വിഭാഗം ചെയർമാൻ അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിനിധികളായ താഹിർ, ദീപ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലയിലെ 10 ഹൈസ്കൂളുകളിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരീക്ഷയ്ക്ക് യൂനുസ് മയ്യേരി, ഷെഫീഖ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, വളാഞ്ചേരി.